ഇടുക്കി ജില്ലയിലെ മുള്ളരിക്കുടിയിലേക്ക് എത്തുമ്പോൾ കുരുമുളക് സീസൺ ആകുമ്പോൾ ഇവിടെ പ്രവർത്തന നിരതമാകുന്ന ഒരു കുരുമുളക് മെതി യന്ത്രമാണ് ഇവിടെയുള്ളത്. ശ്രീ ബിജു, നമസ്കാരം.
നമസ്കാരം സാർ.
ആ എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകത? എന്താണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്?
നമ്മൾ കുരുമുളക് മെതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
അതായത് ആളുകൾക്ക് കാലം കൊണ്ട് ചവിട്ടി മെതിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നമുക്ക് മുന്നുണ്ടായിരുന്നത്.
ആ
അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാം യന്ത്രവൽക്കരണമായ സ്ഥിതിക്ക് നമ്മളിത് കുരുമുളക് മെതിച്ചു കൊടുക്കുന്നു. അപ്പം പച്ചക്കുരുമുളക് തിരിയോടുകൂടി വരുന്നത് നമ്മൾ അത് മെതിച്ച് ചരട് വേറെ കുരുമുളക് വേറെ ആയിട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്.
ഈ യന്ത്രം എത്ര നാളായി ഇവിടെ?
ഇത് നാല് വർഷത്തോളമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
തോപ്രാംകുടി ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി അല്ലേ?
ആ ആ അതൊരു ജൈവ കർഷക സംഘമാണ്.
ഇത് ആ ആ
അതിൻ്റെ പ്രീമിയം പൈസ ഉപയോഗിച്ച് അഞ്ച് മെഷീനുകൾ വാങ്ങിച്ചതാണ്. ഇത് ചിക്കമംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചതാണ് മെഷീന്.
അത് ശരി. ആ ഇതെന്ത് വില വരുന്ന മെഷീനാണ്?
ഇതിന് ഒരു ലക്ഷം രൂപ മുകളിൽ വിലയുണ്ട് ഇപ്പോൾ.
വിലയുണ്ട്.
ആ
ആ ഇതിൻ്റെ ഒരു ഉപയോഗക്ഷമത ഒക്കെ കാര്യക്ഷമതയൊക്കെ എങ്ങനെയാണ്?
നമുക്കൊരു മണിക്കൂറിലൊരു രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ കുരുമുളക് പച്ചക്കുരുമുളക് മെതിച്ചെടുക്കാൻ പറ്റും.
ഓ ശരി. ഒരു മണിക്കൂറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ കുരുമുളക് മെതിക്കാൻ പറ്റും.
ആ ആ കുരുമുളക് മെതിച്ചെടുക്കാൻ പറ്റും.
മാത്രമല്ല ഇതിൻ്റെ യന്ത്ര സംവിധാനങ്ങളെന്ന് പറഞ്ഞാൽ
ആ ഇത് ഡീസൽ എഞ്ചിനാണ് പ്രവർത്തിക്കുന്നത്. അഞ്ച് എച്ച് പിയുടെ കിർലോസ്കറിൻ്റെ മോട്ടറാണ്.
ആ
അപ്പം നമുക്ക് കറണ്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അഭിമുഖീകരിക്കേണ്ടി വരുന്നില്ല.
ആ
പിന്നെ നമ്മൾ മെഷീൻ പ്രവർത്തിക്കണമെങ്കിൽ അല്ലെങ്കിൽ മിക്കവാറും ഒരു മൂന്ന് എച്ച് പിയുടെ കറണ്ട് മോട്ടോർ വെക്കേണ്ടി വരും.
ആ
അപ്പം അങ്ങനെ നമ്മളൊരു ത്രീ ഫേസ് കണക്ഷനൊക്കെ എടുത്ത് വരുമ്പോൾ ഒരുപാട് നമുക്ക് എക്സ്പെൻസ് വരും.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മാസം ഇതിൻ്റെ പണി ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വെറുതെ വെക്കണം. അപ്പോൾ നമുക്കിത് ആവശ്യമുള്ളപ്പം ഡീസൽ ഒഴിക്കുക, പ്രവർത്തിപ്പിക്കുക.
ആ
പിന്നെ നമുക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് ചാക്കോളം ഒരു ലിറ്റർ ഡീസലിൽ മുപ്പത് ചാക്കോളം ഒരു ലിറ്റർ ഡീസൽ നമുക്ക് മെതിക്കാൻ പറ്റും.
മെതിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ഇവിടെ ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ടല്ലോ, കയറി നിന്നിട്ട് ആ ഒന്നും ആ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് മുളക് ഇടുന്നത്.
നമുക്കിവിടെ കയറി നിന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് മുളക് ഇട്ട് കൊടുക്കണം. അപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് ആ
സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുരുമുളകിൻ്റെ കേന്ദ്രമായിരുന്നു ഈ മേഖല എന്ന് പറഞ്ഞാൽ മുള്ളരിക്കുടി, കൈലാസം, ചാക്കോ സിറ്റി മേഖല.
ആ
അപ്പോൾ എവിടെ നിന്നൊക്കെയുള്ള ആളുകൾ ഇപ്പോൾ കുരുമുളക് മെതിക്കാൻ ഇവിടെ വരാറുണ്ട്?
ഇപ്പം നമുക്ക് ഇരട്ടയാറ്, അതുപോലെ തന്നെ കൽക്കൂന്തല്, പിന്നെ കത്തിപ്പാറ, കൊന്നത്തടി, ഇങ്ങനെ ഇത്രയും അകലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് മെഷീനുകൾ, ഇപ്പൊ കറണ്ടിന്റെ ഒക്കെ മെഷീനുകൾ മുളക് മെതിച്ച് കഴിയുമ്പോൾ പലരും ഒരു പ്രശ്നങ്ങൾ പറയുന്നത് മുളക് വെളുത്ത് വരുന്നു, അതിന്റെ തൊലി പോകുന്നു. ഇതിപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കൂലി നമ്മൾ ഈടാക്കുന്നത്?
നമ്മളൊരു കാലിത്തീറ്റ ചാക്കിന് കെട്ടിയാക്കിന് ഒരു അമ്പത് രൂപ വെച്ചാണ് വാങ്ങിക്കുന്നത്.
അത് ശരി, അമ്പത് രൂപയാണ് ഒരു വലിയ ചാക്ക് അല്ലേ?
ആ മെതിക്കുന്നതിന്
വാ, ഒരു കാലിത്തീറ്റ ചാക്കിൽ നിറച്ച് കുരുമുളക് കൊണ്ടുവന്നാൽ അത് മെതിച്ച് കിട്ടാനായിട്ട്, യന്ത്രത്തിൽ മെതിക്കാനായിട്ട് അമ്പത് രൂപയാണ് ഈടാക്കുന്നത്.
ആ
നമ്മൾ കാലുകൊണ്ടൊക്കെ മെതിക്കുകയാണെങ്കിൽ കുറേ സമയമെടുക്കും.
ആ ഒത്തിരി സമയം എടുക്കും. പിന്നെ ബുദ്ധിമുട്ടുണ്ട്.
ആ
പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾക്ക് ചെയ്യാൻ പാടല്ലേ.
ചീര് പെറുക്കാനായിട്ട് പിന്നെ
ആ ആ അതെ. ഇത് പിന്നെ പെറുക്കാനൊന്നും കിട്ടില്ല. ഈ ചരടയിലെ ചരട് ചുമ്മാ തീരെ നൈസായിട്ട് ഇപ്പൊ ഒരു അഞ്ച് ചാക്ക് പത്ത് ചാക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതേ കൊട്ടയ്ക്കകത്ത് പോലും കൊള്ളാനുള്ള ചരടില്ല. അത് അതുപോലെ മെതിച്ച് വരും.
ആദ്യം
പൊടി നമുക്ക് ഒത്തിരി ലഭിക്കും. ഇതിന്റെ മുളകിന്റെ പൊടി ലഭിക്കുന്നുണ്ട് ഇപ്പം.
അത് ശരി.
കാരണം ഇപ്പോഴത്തെ വില വെച്ചൊരു പത്ത് നാൽപ്പത്തഞ്ച് രൂപയൊക്കെ പൊടിക്ക് വിലയുണ്ട്.
അപ്പോൾ പൊടിയും കൂടിയിട്ട് ഈ കർഷകന് തിരി നമ്മൾ കൊടുത്തു വിടും.
ആ ആ രണ്ടാമത് മെതിക്കുന്നത് നമ്മളങ്ങനെ അതുകൂടെ കിട്ടും. അത് വേറെ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണല്ലേ?
ആ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
മോട്ടോർ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
ഇപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മുളക് മെതി പൂർത്തിയായി കഴിഞ്ഞു.
ആ നമ്മളിതിൻ്റെ അകത്തെ ആ
ഇതാണ് ഇതിൻ്റെ അകത്തെ ഭാഗം അല്ലേ? ആ ഇത്
രണ്ടാമത് മെതിക്കുമ്പോൾ അതിലെ ചീര് മുഴുവൻ പോരും.
ആ ആ വീഴും.
ചരടയിലാണെങ്കിൽ ഒരു ശകലം പോലും ഇല്ലാതെ ഇങ്ങ് വീഴും. ഇത് നമ്മൾ ഇത് വേറെ സെപ്പറേറ്റ് ഉണങ്ങി എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് നല്ല പേറ്റി എടുക്കാൻ എളുപ്പമുണ്ട്, മുളക് ഉണങ്ങാനും എളുപ്പമുണ്ട്.
ആ എളുപ്പമുണ്ട്. അപ്പോൾ ഈ ചീര ഉൾപ്പെടുന്ന ഈ ഭാഗം കൂടിയിട്ട് കർഷകന് നമ്മൾ കൊടുത്തു വിടുകയാണ്, കൊടുത്തു വിടും.
ആ കൊടുത്തു വിടും. ആ
അപ്പോൾ എന്തായാലും ഇതിൻ്റെ സംവിധാനം എന്ന് പറയുന്നത് ഇത് ഇത്രയൊക്കെയാണ് ഇതിൻ്റെ സംവിധാനങ്ങൾ.
ആ ഇത് മെഷീൻ ഇത് ചിക്കമംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ആ കർണാടകത്തിലെ അവർ ഈ കാപ്പി പൾപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതിൽ നിന്ന് അവർ വേർതിരിച്ചെടുത്ത മെഷീനാണ്.
ചിക്കമംഗ്ലൂർ വാങ്ങിച്ച നിങ്ങളുടെ കർഷക കൂട്ടായ്മയുടെ പേര് തോപ്രാംകുടി ആ തോപ്രാംകുടി ഫാമേഴ്സ് പ്രൊഡ്യൂസിങ് കമ്പനിയാണ് ഇത്തരമൊരു മുളക് മെതി യന്ത്രം.
ഫാർമേഴ്സ് പ്രൊഡ്യൂസിങ് കമ്പനി.
പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ മാത്രമല്ല മറ്റു മേഖലകളിലും കുരുമുളക് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് ഇത്തരമൊരു യന്ത്രത്തിൻ്റെ ആവശ്യമുണ്ട്. അത് കർഷക കൂട്ടായ്മയുടെ പേരിലാണെങ്കിൽ നമുക്ക് കൂടുതൽ കർഷകർക്ക്, ഈ കൂട്ടായ്മയിലെ കർഷകർക്കും പുറമേ നിന്നുള്ള കർഷകർക്കും അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ്.
ആ പുറത്തുനിന്നുള്ള ആളുകൾക്ക് എല്ലാം മെതിച്ചു കൊടുക്കുന്നുണ്ട്.
ഇവിടുത്തെ ഇവിടെ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ കൂടി ഒന്ന് പറയാമോ?
ആ തൊണ്ണൂറ്റി ആറ് അഞ്ച് ആറ് നൂറ്റി നാൽപ്പത്തഞ്ച് അറുന്നൂറ്റി പതിനെട്ട്.
Okay okay thank you Biju.
Okay, thank you sir.